ആഷിഖിനെ ആലുവ എടയപ്പുറത്ത് നിന്നും ഷാലിക്കിനെ ദേശത്തെ വീട്ടിൽ നിന്നുമാണ് പുലർച്ചെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. രണ്ടുപേരും കളമശ്ശേരി പോളിടെക്നിക്കിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ചോദ്യം ചെയ്യലിന് ശേഷം ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ആഷിഖും ഷാലിക്കുമാണ് ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചത്. റെയ്ഡ് വന്ന ഘട്ടത്തിൽ ഹോസ്റ്റലിൽ നിന്നും ഓടി രക്ഷപ്പെട്ടതും ഇവരായിരുന്നു. മൂന്നാം വർഷ വിദ്യാർത്ഥിയായ കൊല്ലം സ്വദേശിക്കായാണ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് പ്രതികളുടെ മൊഴി. കേസിലെ പ്രധാനിയായ ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ആഷിഖിനും ഷാലിക്കിനും ലഹരി കൊടുത്തത് ഇതര സംസ്ഥാനക്കാരനാണ്. ഇയാളെയും പോലീസ് തിരയുന്നു. വിപുലമായ പണപ്പിരിവാണ് ലഹരി വാങ്ങുന്നതിനായി ഹോസ്റ്റലിൽ വിദ്യാർത്ഥികൾക്കിടയിൽ നടന്നത്. പണം മുൻകൂർ അടച്ചവർക്ക് ലഹരി വില കുറച്ചും നൽകി. ആദ്യ ദിവസം അറസ്റ്റിലായ 3 വിദ്യാർത്ഥികൾക്ക് പുറമെ ഹോസ്റ്റലിലെ താമസക്കാരായ കൂടുതൽ പേർ പോലീസ് നിരീക്ഷണത്തിലാണ്. എല്ലാ വിദ്യാർത്ഥികളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച് ലഹരി ഇടപാടിൽ ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താനാണ് പോലീസ് നീക്കം. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ആകാശിനൊപ്പം മുറിയിൽ താമസിച്ചിരുന്ന KSU നേതാവ് ആദിൽ ഉൾപ്പെടെയുള്ളവർക്ക് കേസിൽ പങ്കാളിത്തമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നു.
അവർ അതെ,
നിലവിൽ ഇവർക്കെതിരെ തെളിവ് ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയ ACP കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും അറിയിച്ചു.
രണ്ടുപേരുടെയും പരിശോധിക്കും. കാരണം ഇല്ലായിരുന്നു അവർ അവകാശപ്പെടുന്നു. നമ്മൾ ചെല്ലുമ്പോഴും നമ്മളോട് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ പങ്ക് കൃത്യമായിട്ട് നമ്മൾ അന്വേഷിച്ച് വെളിവായാൽ മാത്രം അതിനകത്ത് ചേർക്കും.
ഇതിനിടെ കളമശ്ശേരി പോളിയിലെ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് പോലീസിന് വിവരം നൽകിക്കൊണ്ടുള്ള പ്രിൻസിപ്പലിന്റെ കത്ത് Mathrubhumi ന്യൂസിന് ലഭിച്ചു. ഹോളി ആഘോഷത്തിന് മയക്കുമരുന്ന് ഉപയോഗം ഉണ്ടാകുമെന്ന് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് വിവരം ലഭിച്ചെന്ന് കത്തിൽ പറയുന്നു. 12-നാണ് DCPക്ക് പ്രിൻസിപ്പൽ സുപ്രധാനമായ കത്ത് നൽകിയത്. പോലീസ് നിരീക്ഷണം പ്രദേശത്ത് ആവശ്യമാണെന്നും അതിലുണ്ട്. ഹോസ്റ്റലിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവ് പിടിച്ച കേസിൽ SFI നേതാവും കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായ അഭിരാജും ആദിത്യനും അറസ്റ്റിലായി നേരത്തെ ജാമ്യത്തിൽ പോയിരുന്നു. 2 കിലോയ്ക്കടുത്ത് കഞ്ചാവ് പിടിച്ച കേസിൽ ആകാശിനെയും അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തിരുന്നു. ആകാശ് KSU പ്രവർത്തകനായിരുന്നെന്ന് ഒപ്പം താമസിച്ചിരുന്ന ആദിൽ തന്നെ പറയുകയും ചെയ്തിരുന്നു. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചതിൽ അറസ്റ്റിലായ ഷാലിഖ് മുൻപ് കോളേജിലെ KSUവിന്റെ അംഗത്വ വിതരണത്തിൽ പങ്കെടുത്തയാളാണെന്ന് ചൂണ്ടിക്കാട്ടി SFI മുൻ സെക്രട്ടറി PM ആർഷോയും രംഗത്തു വന്നു. പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ കൊഴുക്കുമ്പോഴും ലഹരിക്കേസ് വിദ്യാർത്ഥി സംഘടനകളെ തീർത്തും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. Mathrubhumi News, Kochi.